അത് അവര് വീട്ടിൽ കൊടുക്കാനുള്ള പൈസ കൊണ്ടുവന്ന് കള്ള് വാങ്ങിച്ചോണ്ടൊന്ന് കുടിക്കും.
ഭരണം താറുമാറായി.
കേരളം മോശമായ ലെവലിലാണ് കാണുന്നത്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കുറെ പൈസകൾ ചെലവാക്കുന്നുണ്ടല്ലോ മുഖ്യമന്ത്രി. എന്തുകൊണ്ട് ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല?
ഇപ്പോൾ അതിൽ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ പോലും കൊടുക്കണില്ല.
കേരളത്തിന്റെ പോക്ക് ഇപ്പോൾ വളരെ കഷ്ടമാണ് പാവപ്പെട്ട ജനങ്ങൾക്ക്.
ആശുപത്രി മരുന്ന് വാങ്ങിക്കാൻ പറ്റുന്നില്ല. പാവപ്പെട്ടവർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
സർക്കാരിനെ പറയാനുള്ളത് അഴിമതിയാണ് കൂടുതൽ നടക്കുന്നത്.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ലെമൺ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സ് തലസ്ഥാനത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. 22-ന് കാട്ടാക്കടയിലാണ് നവകേരള സദസ്സിന്റെ ഒരു വേദി. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ മറുവശത്ത് വിചാരണ സദസ്സും ഈ 28-ന് കാട്ടാക്കടയിൽ തന്നെ നടക്കുകയാണ്. ഞങ്ങളിപ്പോഴുള്ളത് തിരുവനന്തപുരത്ത് കാട്ടാക്കട നിയോജക മണ്ഡലത്തിലാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പലയിടത്തായി പല വേദികളിലായി പല പരിപാടികളും നടക്കുന്നുണ്ട്. ഇവിടെ ഇരട്ടക്കലുങ്കിന് സമീപം ഒരു കുളത്തോട് ചേർന്ന് തന്നെ ഇവിടെയും ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ആ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് അവരുടെ നിലപാടുകൾ ചോദിക്കാം, ഇപ്പൊ നടക്കുന്ന പണിയെക്കുറിച്ച് ചോദിക്കാം, എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ളതെന്നും വിശദമായി ചോദിക്കാം. ഏതായാലും മുഖ്യമന്ത്രി ഒരു വശത്ത് നവകേരള സദസ്സുമായി രംഗത്തുണ്ട്, മറുവശത്ത് പ്രതിപക്ഷ നേതാവ് വിചാരണ സദസ്സുമായുണ്ട്. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജനുവരി 3-ന് കേരളത്തിലെത്തുകയാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം എന്താണ് പറയാനുള്ളത്. ഈ മുഖ്യമന്ത്രി നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കാട്ടാക്കടയിൽ വരികയാണ്, പ്രതിപക്ഷ നേതാവ് വിചാരണ സദസ്സുമായി ബന്ധപ്പെട്ട് കാട്ടാക്കടയിൽ വരികയാണ് 28-ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിലെത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു വോട്ടർ എന്ന നിലയിൽ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കാണുന്നത്?
കേരള രാഷ്ട്രീയം കൊള്ളാം, പക്ഷേ ഇവിടെ മോശമായ ലെവലിലാണ് കാണുന്നത്. കേരളം മോശമായ ലെവലിലാണ് കാണുന്നത് അത് കൂടുതൽ. പക്ഷേ നരേന്ദ്രമോദി നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ മോശം.
എന്താണ് ഇവിടുത്തെ സർക്കാരിനോട് പറയാനുള്ളത്?
സർക്കാരിനെ പറയാനുള്ളത് അഴിമതിയാണ് കൂടുതൽ നടക്കുന്നത്. സാധാരണക്കാരന് ഒരു നിവൃത്തിയില്ല, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല, അതാണ് സത്യം.
ഇപ്പോ പ്രതിപക്ഷ നേതാവ് മറുവശത്ത് യാത്ര നടത്തുന്നുണ്ട്. പ്രതിപക്ഷം ശക്തമാണോ ഇവിടെ കേരളത്തിൽ?
പ്രതിപക്ഷം ന്യായമായിട്ടുള്ള ലെവലിൽ പോകുന്നുണ്ട്, അത് കൂടുതൽ പറയാനില്ല. പക്ഷേ അവർ നാളെ കയറി കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി. ഇവരെ കണ്ടാണ് അവർ പഠിക്കുന്നത്.
പ്രധാനമന്ത്രി ഈ 3-ാം തീയതി എത്തുകയാണ്, നാരീശക്തി സംഗമം നടത്തുകയാണ്. നേരത്തെ യുവ സംഗമം നടത്തി കൂടുതൽ പേരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതാണ് BJP പറയുന്നത്. BJPക്ക് പ്രതീക്ഷയുണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ?
ഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നല്ല പ്രതീക്ഷമാണ്, നല്ല ഭൂരിപക്ഷമാണെന്നാണ് എൻ്റെ ഉറപ്പ്. പക്ഷേ ഇവിടെയല്ല, വെളിയിൽ. ഇവിടുത്തെ കാര്യം പറയാറായിട്ടില്ല.
വ്യക്തമായൊരു രാഷ്ട്രീയ ബോധ്യം കേരളത്തിലെ വോട്ടർമാർക്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിയോജിക്കേണ്ടടുത്ത് വിയോജിച്ചും അനുകൂല നിലപാട് പറയേണ്ടടുത്ത് അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് വോട്ടർമാർ, കേരളത്തിലെ പ്രബുദ്ധരായ ജനത രംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ പോരാട്ടമെന്ന മാധ്യമങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയേണ്ടി വരും. ശക്തമായ പോരാട്ടത്തിന് തന്നെയായിരിക്കും കേരളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഏതായാലും മറ്റ് വോട്ടർമാരോട് നമുക്ക് അവരോട് ചോദിക്കാം. എന്ത് തോന്നുന്നു ചേട്ടാ, ഇപ്പൊ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം, ഇപ്പോഴത്തെ യാത്ര, രാഷ്ട്രീയ ആരോപണങ്ങൾ എന്ത് തോന്നുന്നു?
നല്ല ഭരണമായിരുന്നു ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൽ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ പോലും കൊടുക്കണില്ല. അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇപ്പം 5 മാസമായപ്പോൾ 1 മാസം കൊടുക്കുമെന്ന്. വയസ്സായവർ മരുന്നും ഗുളികയും വാങ്ങിക്കാനാണ് ഇതൊക്കെ നിൽക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. പിന്നെ ഇനി അവർ നല്ല ഭരണം തന്നെ കാഴ്ച വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 1.5 വർഷത്തിനിപ്പുറം ഭരണം താറുമാറായി.
അപ്പൊ ഇങ്ങനെ പോയാൽ അവർക്ക് അധികം ദൂരം മുന്നോട്ട് പോകാൻ പറ്റില്ല.
എനിക്ക് തോന്നണില്ല ഈ കണക്കാണെങ്കിൽ.
അതായത് ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ പോക്ക് ശരിയായ ദിശയിലല്ല, ഇങ്ങനെ പോയാൽ അധികം ദൂരം യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നാണ് മറ്റൊരു വോട്ടർ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വേറെ ആളോട് കൂടി ചോദിക്കാം. ചേട്ടാ, എന്ത് തോന്നുന്നു, എന്താണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ എങ്ങനെ കാണുന്നു? ആരോപണങ്ങളും ചർച്ചകളും ഒക്കെയാണ് നടക്കുന്നത്, എന്ത് തോന്നുന്നു?
അത് പഴയതുപോലെ തന്നെ, ഒരു കുഴപ്പമില്ല, പോട്ട്.
വോട്ട് അനുകൂലിക്കുന്നവരുമുണ്ട്. ഏതായാലും സ്ത്രീ വോട്ടർമാർ കൂടിയുണ്ട്. നമുക്കറിയാം കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും വരും ദിവസങ്ങളിൽ എന്നുള്ളതിൽ സ്ത്രീ വോട്ടർമാരുടെ പങ്കും നിർണായകമാണ്. നമുക്കിവിടെ കുറെ വോട്ടർമാർ കൃത്യമായി തന്നെ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം. പ്രത്യേകിച്ച് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപങ്ങളാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ടുകളുമായി രംഗത്ത് വരുന്നു. സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ, പരിഹാസങ്ങൾ നവകേരള സദസ്സിന് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും മാത്രം മതിയോ ആഡംബരം, ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗം വേണ്ട, ക്ഷേമ പെൻഷനുകളടക്കം താറുമാറായിരിക്കുന്നു എന്ന് പറയുന്ന വോട്ടർമാരെ നമ്മൾ കണ്ടു. അതേസമയം സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ പറയുന്നവരെയും കണ്ടു. സ്ത്രീ വോട്ടർമാരെ സംബന്ധിച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്ന സ്ത്രീ വോട്ടർമാർ, അവർക്ക് എന്താണ് പറയാനുള്ളത്? അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം, എന്തിനും തീ പിടിച്ച വില, പൊള്ളുന്ന വിലയിൽ നട്ടം തിരിയുമ്പോൾ കുടുംബ ബജറ്റ് താളം തെറ്റുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത് കുടുംബത്തെ നിയന്ത്രിക്കുന്ന സ്ത്രീകളെ തന്നെയാണ്. ഇവിടെ സ്ത്രീ വോട്ടർമാരുണ്ട്. തൊഴിലുറപ്പ് ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. പ്രതിപക്ഷ നേതാവ് കാട്ടാക്കടയിൽ വരുന്നു, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വരുന്നു, പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നു. എന്താണ് അവർക്ക് പറയാനുള്ളത്? വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പമായിരിക്കും? എന്ത് തോന്നുന്നു ചേച്ചി, എന്ത് തോന്നുന്നു കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് എന്താണ് തോന്നുന്നത്?
കേരളത്തിൻ്റെ പോക്ക് ഇപ്പോൾ വളരെ കഷ്ടമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ശരിക്ക് ഇവര് ആവശ്യ സാധനത്തിനെല്ലാം വില കൂടുതലാണ്. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ പെൻഷൻ കിട്ടാത്തവർക്ക് ആശുപത്രി മരുന്ന് വാങ്ങിക്കാൻ പറ്റുന്നില്ല. പാവപ്പെട്ടവർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് എന്തോന്ന് പറയാ, ഇവരിങ്ങനെ യാത്ര ചെയ്യുന്നു, കുറച്ച് പേർക്കൊക്കെ ആനുകൂല്യം കിട്ടുന്നു, പക്ഷെ എല്ലാവർക്കും കിട്ടുന്നില്ല.
എല്ലാ പരാതികൾക്കും പരിഹാരമാവുന്നു നവകേരള സദസ്സിലെന്ന് തോന്നുന്നു?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല,
ഇല്ല.
ഇല്ല.
ഈ സപ്ലൈകോയിൽ സാധനങ്ങളില്ല, പക്ഷെ മദ്യം വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. വീട്ടമ്മ എന്ന നിലയ്ക്ക് ആശങ്ക തോന്നുന്നുണ്ടോ?
ആശങ്കയുണ്ട്.
എന്തുകൊണ്ടാണ് ചേച്ചി ആശങ്ക വരാൻ കാര്യം?
ആശങ്ക കാരണത് അവര് വീട്ടിൽ കൊടുക്കാനുള്ള പൈസ കൊണ്ടുവന്ന് കള്ള് വാങ്ങിച്ചോണ്ടൊന്ന് കുടിക്കും. ആ.
അപ്പൊ വീട്ടിൽ അത് കുറച്ചല്ലേ കൊടുക്കുകയുള്ളൂ. അവർക്ക് വീട്ടു സാധനം വാങ്ങിച്ചില്ലെങ്കിൽ അവർ കള്ള് വാങ്ങിച്ചു കുടിക്കും.
ഏതായാലും ഇവിടുത്തെ തൊഴിലുറപ്പ് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്യുന്ന മെയിൻ ആളുകളെ നമുക്ക് ഇവിടെ ഉണ്ട്, ചോദിക്കാം. എന്ത് തോന്നുന്നു? അല്ല, എന്ത് തോന്നുന്നു ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക്, ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് വരും ദിവസങ്ങളിൽ കേരളത്തിൽ വേണ്ടത് എന്താണ്?
വരും ദിവസങ്ങളിൽ അവര് ഈ പെൻഷനൊക്കെ ഇവർക്ക് കറക്റ്റായിട്ട് കൊടുക്കുക എന്ന് വെച്ചാൽ ഇവർക്കിപ്പം പെൻഷനൊന്നും കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മരുന്നുകൾ വാങ്ങാനും സാധനം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനും അവർക്ക് കാശില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് വെച്ചാൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കുറേ പൈസകൾ ചെലവാക്കുന്നുണ്ടല്ലോ മുഖ്യമന്ത്രി, എന്തുകൊണ്ട് ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ഭാഗത്ത് അവർ ചോദിക്കുന്നത് തെറ്റില്ല എന്നാണ്.
അതാണ്, ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു. കേരളീയത്തിന്റെ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ക്ഷേമ പെൻഷനുകൾ എവിടെ? സാധാരണക്കാരന് അവശ്യ സാധനങ്ങൾ എവിടെ? സപ്ലൈകോയിലടക്കം എന്ന് ഈ സാധനങ്ങൾ വരും? ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ഒരു പ്രതിഫലനം തന്നെയായിരിക്കും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, തൊട്ട് പിന്നാലെ എത്തുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പിന്നീട് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ശേഷം കാത്തിരുന്ന് കാണേണ്ടി വരും.